ഇനി നമുക്ക് പറയാനുള്ളത് that is about വീണ്ടും നമ്മുടെ കാൾ മാർക്സ് ആണ് വരുന്നത്. That is explain Karl Marx theory of class struggle in capitalist society. Capitalist സൊസൈറ്റിയിലുള്ള call മാർക്സിന്റെ struggle എന്നുള്ള തിയറിയാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാനുള്ളത്. And what are the key classes identified by Marx and how does this struggle lead to social change? എങ്ങനെയാണ് സോഷ്യൽ ചേഞ്ചിലേക്ക് ഈ ഒരു മാറ്റങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് മാറ്റം കൊണ്ടുവരുന്നത് നമുക്ക് നോക്കണം. അപ്പൊ ക്യാപിറ്റലിസ്റ്റ് ബൂർഷ്വാസീസ് ആ ഒരു രീതി നമുക്കറിയാലോ, പ്രോളിറ്ററീസ് ആൻഡ് ബൂർഷ്വാസീസ് എന്നുള്ളത്. അപ്പോ കാൾ മാർക്സിന്റെ ഈ ഒരു ക്ലാസ് സ്ട്രഗിൾ എന്നുള്ള ഒരു തിയറി ഇവിടെ ആർഗ്യൂ ചെയ്യുന്നത് എന്താണ്? നമുക്ക് എപ്പോഴും അറിയാം അല്ലെ? അതായത് വർക്കിംഗ് ക്ലാസ്, അതുപോലെ തന്നെ അവിടുത്തെ റൂളിംഗ് ഓണിംഗ് ക്ലാസ്, ഓണേഴ്സും വർക്കേഴ്സും തമ്മിലുള്ള ആ ഒരു മീൻസ് ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എക്സ്പ്ലോയിറ്റേഷനും എല്ലാം നമുക്കറിയാം. അതൊക്കെ ബേസിക് ആയിട്ട് നമ്മൾ ഡിഗ്രി ലെവലിലൊക്കെ നമ്മൾ പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ കാൾ മാർക്സിന്റെ ഈ ഒരു theory of class struggle argue ചെയ്യുന്നത് എന്താണ്? ആ ഒരു ഹിസ്റ്ററിയിലെ ഒട്ടുമുഖ്യ കാര്യങ്ങളിലും അവിടെ പറയുന്നത് എന്താണ്? സൊസൈറ്റി എന്ന് പറയുന്നത് that has been shaped by conflict between opposing classes based on ownership of means of production. ഇപ്പൊ എനിക്കൊരു ഫാക്ടറി ഉണ്ട്. ഇപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാ നമ്മളെ കൂടെ ഉള്ളത്? നിതുന, നിതുന അല്ലെങ്കിൽ ആശ. ഇവർക്ക് രണ്ടുപേർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് വേറെ എന്ത് ചെയ്യുന്നുണ്ട്, അവരെന്റെ എന്റെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്? മീൻസ് ഓഫ് പ്രൊഡക്ഷൻ ഓൺ ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. നിതുന അല്ലെങ്കിൽ ആശ എന്റെ വർക്കേഴ്സ് ആണ്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? അവരവിടെ വർക്ക് ചെയ്യുന്നു. ഞാൻ മാക്സിമം എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്തായിരിക്കും? എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും എത്ര വർക്കേഴ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടാണെങ്കിലും പ്രോഫിറ്റ് ഗെയിൻ ചെയ്യണം, സർപ്ലസ് വാല്യൂസ് വരണം. അപ്പൊ അവരെ ഞാൻ മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യും, അവരിൽ നിന്നിങ്ങനെ ഊറ്റിയെടുക്കും അല്ലെ? എക്സാമ്പിൾ ആണ് കേട്ടോ, അതൊന്നും കാര്യമായിട്ട് എടുക്കരുത്. അവരിൽ നിന്ന് മാക്സിമം അവരെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവരെ അവ- അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ലേബേഴ്സ് ഞാൻ ഇങ്ങോട്ട് എടുക്കും. അപ്പൊ അവിടെ ആ ഒരു വർക്കിനുള്ള ഒരു പേയ്മെന്റ് ആണ് ഞാൻ അവർക്ക് കൊടുത്തതെന്നുണ്ടെങ്കിൽ they will be very happy, അവർ ഇനിയും വർക്ക് ചെയ്യും. പക്ഷേ വേജസ് അവിടെ കുറവായിരിക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവിടെ എന്താണ് ഒരു കോൺഫ്ലിക്റ്റ് ഞാനും നിതുനയും ആശയും തമ്മിലൊക്കെ അവിടെ വരും അല്ലെ? അങ്ങനെ വരാതിരിക്കട്ടെ, നിതുന ഡെയിലി ഇതിൽ പോട്ടെ. സോ അവിടെ എന്ത് ചെയ്യാണ് ഈ ഒരു ഒപ്പോസിംഗ് ക്ലാസ്സസ് എന്ത് ചെയ്യുന്നുണ്ട്? ഓണർഷിപ്പിന്റെ ബേസിസിലൊക്കെ വരുമ്പോ അവിടെ എന്ത് ചെയ്യും? കോൺഫ്ലിക്റ്റുകൾ വരാൻ ചാൻസുകളുണ്ട്, അല്ലെങ്കിൽ ചാൻസ് ഉണ്ട് നല്ല ഉണ്ട്. അപ്പൊ മോഡേൺ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റീസിൽ മാക്സ് വെബർ എന്താണ് പറയുന്നത്? രണ്ട് പ്രൈമറി ക്ലാസ്സസിനാണ് അവിടെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ബൂർഷ്വാസീസും പ്രോളിറ്ററീസും, അതായത് ക്യാപിറ്റലിസ്റ്റുകളും വർക്കേഴ്സും. ബൂർഷ്വാസീസ് എന്താണ് ചെയ്യുന്നത്? അവരാണ് മീൻസ് ഓഫ് പ്രൊഡക്ഷൻ അവിടെ എന്ത് ചെയ്യുന്നത്? ഓൺ ചെയ്യുന്നവർ. That is me. ഞാൻ എക്സാമ്പിൾ പറഞ്ഞപ്പോ എന്റെ കാര്യം. ഇനി പ്രോളിറ്ററീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നിതുനി മാഷയൊക്കെയാണ് കേട്ടോ. അതായത് who sell their labour, അവരുടെ ലേബർ സെൽ ചെയ്യുന്നവരാണ് what they are called as workers or proletariats. So ഇവർ രണ്ട് ക്ലാസ്സുകളാണ് അവിടെ ഉള്ളത് അല്ലെ? സോ മാർക്സിന്റെ ഒരു വിശ്വാസത്തിൽ ഈ ഒരു ക്ലാസ് ഡിവിഷൻസ് എന്ന് പറയുന്നത് That is stemming from private property. Private പ്രോപ്പർട്ടീസിൽ നിന്നാണ് അതിന്റെ ആ ഒരു അടിത്തറ എന്നുള്ള രീതിയിലാണ് കാൾ മാർക്സ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. സോ അവിടെ എന്ത് ചെയ്യാണ്? It is leading to inherent conflict as the bourgeoisies exploit the proletariats for profit. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ മാക്സിമം എന്ത് ചെയ്യും? എന്റെ പ്രോഫിറ്റും എന്റെ സർപ്ലസ് വാല്യൂസ് കൂടുതൽ അവിടെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും? നിതിനെ ആശയനെ മാക്സിമം ഊറ്റിയെടുക്കും. അവരെ മാക്സിമം വർക്ക് ചെയ്യിപ്പിക്കും. ഇപ്പൊ അവരുടെ എയ്റ്റ് അവേഴ്സ് അല്ലെങ്കിൽ സെവൻ അവേഴ്സ് ആണ് അവരുടെ വർക്കിംഗ് ടൈം എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഞാൻ സിക്സ്റ്റീൻ അവേഴ്സ് വർക്ക് ചെയ്യിപ്പിക്കും. പക്ഷേ ഞാൻ എന്ത് ചെയ്യും? അറ്റ്ലീസ്റ്റ് ആ സെവൻ ഹവേഴ്സിന്റെ പേയ്മെന്റ് പോലും കൊടുത്തോളണം എന്നില്ല. ഞാൻ മാക്സിമം അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കും. എന്റെ കാര്യം ഞാൻ അവിടെ ഉഷാറാക്കി വെക്കും. പ്രോഫിറ്റ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മാക്സിമം അവരെ അങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യും. സോ അവിടെ എന്താണ് ആ ഒരു എക്സ്പ്ലോയിറ്റേഷൻ പ്രോസസ്സ്? ഞാനും ആശയ നിതിനും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് അവിടെ കൂട്ടും, അല്ലെ? അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ബൂർഷ്വാസീസും അല്ലെങ്കിൽ ഓണേഴ്സും വർക്കേഴ്സും തമ്മിലുള്ള ആ ഒരു കോൺഫ്ലിക്റ്റ് അവിടെ എന്ത് ചെയ്യും? വളർന്നു വരും. ഓക്കെ അല്ലേ? സോ ഇതെന്ത് ചെയ്യാണ്? ഈ ഒരു ഓൺഗോയിങ് സ്ട്രഗിൾസ്, ഒപ്രസേഴ്സും ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകളും തമ്മിലുള്ള ആ ഒരു ഓൺഗോയിങ് സ്ട്രഗിൾ എന്ന് പറയുന്നത് സൊസൈറ്റൽ ചേഞ്ചസിന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. That is the driving force of the societal change. അപ്പൊ കാൾ മാർക്സ് അവിടെ പ്രഡിക്റ്റ് ചെയ്തിട്ടുള്ളത് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് that could be eventually culminate in revolution by proletariat, leading to the overthrow of capitalism and the establishment of a classless communist society. ഇതേ ആൾ നേരെ ലാസ്റ്റിലേക്ക് വെച്ചത് ഏതാണ്? കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിയിലേക്കാണ് ആൾ വന്നിട്ടുള്ളത്, അല്ലെ? അതായത് എന്താണ് ആൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്? ഈ ഒരു കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരു റെവല്യൂഷനിലേക്ക് വരാം. ഓക്കെ, പ്രോലിറ്ററേറ്റ്സ് അവർ വർക്കേഴ്സ് മുന്നോട്ട് വന്ന് അതിന് പ്രതികരിച്ച് ഒരു റെവല്യൂഷൻ രീതിയിലേക്ക് വരാം. അതെന്ത് ചെയ്യും? അവിടുത്തെ ആ ഒരു ഓണേഴ്സ് അല്ലെങ്കിൽ എന്നെ എന്ത് ചെയ്യും? അവർ ഓവർത്രോ ചെയ്യും. നിധുനി ആശയും കൂടി എന്നെ എടുത്ത് എറിയും, അല്ലെ? എന്നിട്ട് എന്ത് ചെയ്യും? അവരവിടെ ഒരു ക്ലാസ് എന്നുള്ള ഒരു സ്ട്രക്ചർ അവിടെ ഇല്ലാത്ത രീതിയിൽ ഒരു ക്ലാസ് ലെസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് സൊസൈറ്റിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിലേക്ക് അത് കാരണമായേക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ ആ ഒരു തിയറി ഓഫ് ക്ലാസ് സ്ട്രഗിൾ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ, അല്ലെ? സോ അതിന്റെ മലയാളം എക്സ്പ്ലനേഷൻ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി what is according to Max Weber, what are the three dimensions of social stratification? Briefly describe each dimensions എന്നുള്ളതാണ്. സോ കോൾ സോറി മാക്സ് വെബറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴും ഈ ഒരു മൂന്ന് ടേം നമ്മൾ മൈൻഡിൽ എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കണം. That is social സ്ട്രാറ്റിഫിക്കേഷനിൽ class, status and power. നമ്മൾ പ്ലസ് ടു ലെവലിൽ തന്നെ നമ്മൾ പഠിച്ചു പോകുന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്തായാലും എം എ സ്റ്റുഡൻസ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽസിന് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ maximum references as our initiative, നമ്മൾ സ്റ്റുഡൻസ് ആണ് അതിനെന്ത് ചെയ്യേണ്ടത്? അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഓരോ കാര്യത്തിനെ കുറിച്ചും ഓവർ ആയിട്ടുള്ള റെഫറൻസ് കാര്യങ്ങൾ ടേക്ക് ഓൺ ചെയ്യേണ്ടത്. സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളതാണ്. അതിന്റെ കൂടെ നമ്മൾ വക നമ്മൾ എന്ത് ചെയ്യണം? ഒരു എം എ മാസ്റ്റേഴ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻസ് കാര്യങ്ങൾ നമ്മൾ വേണം റെഡിയാക്കി എടുക്കാൻ. അപ്പൊ അതിന്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ ടേക്ക് ഓൺ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ ഒരു മാക്സ് വെബറിന്റെ മൂന്ന് ഡയമെൻഷൻസ് ഓഫ് സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ക്ലാസ്, സ്റ്റാറ്റസ് ആൻഡ് പവർ ആണ്.
അപ്പോൾ ഓരോന്നും ജസ്റ്റ് ഒന്ന് ബ്രീഫ്ലി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. ക്ലാസ് എന്ന് പറയുമ്പോൾ എന്ത് പറ്റി നിതുന അങ്ങനെ ഒരു ഇമോജി ഓ എന്നുള്ളത് എന്നെ അടുത്ത് എറിയെന്ന് പറഞ്ഞതുകൊണ്ടാണോ അതോ ക്ലാസ്സിലെ സൊസൈറ്റി അവിടെ ഫോം ചെയ്തതുകൊണ്ടോ? എന്ത് പറ്റി, എന്താണ്? അപ്പോ ക്ലാസ് എന്ന് പറയുമ്പോൾ അത് എന്താണ് അവിടെ റെഫർ ചെയ്യുന്നത്? To the individuals who share similar economic resources. Same ആയിട്ടുള്ള ഒരു എക്കണോമിക് റിസോഴ്സസ് എന്ത് ചെയ്യുന്നുണ്ട്, അവര് സിമിലർ ആയിട്ട് അവർ ഷെയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ that can be called as class. The class refers to individuals who share similar economic resources that is affecting their lifestyle and opportunities. Okay, so അവിടെ എന്താണ്, ഒരു ക്ലാസ് ആണ് ആ ഒരു സ്ട്രാറ്റിഫിക്കേഷന്റെ ആദ്യത്തെ ഡയമെൻഷൻ എന്നുണ്ടെങ്കിൽ അതിൽ ഒരു ക്ലാസ്സിൽ പെട്ട ആളുകൾ എന്ത് ചെയ്യും, അതിലുള്ള ഇൻഡിവിജ്വൽസ് അവർക്ക് അവരുടെ എക്സ്പ്ലോയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. Okay, fine fine fine. So ഈ ഒരു ക്ലാസ്, അപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞത്, ക്ലാസ് എന്ന് പറയുമ്പോൾ അതിലുള്ള ഇൻഡിവിജ്വൽസിന് ഷെയർഡ് ആയിട്ടുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു എക്കണോമിക് റിസോഴ്സസ് ഉണ്ടാവും. അത് അവരുടെ ലൈഫ് സ്റ്റൈൽസിനെയും ഓപ്പർച്യൂണിറ്റീസിനെയും കാര്യങ്ങളെയും എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളും ആയിരിക്കും. അപ്പൊ അത് എന്താണ്? This includes owners of the means of production, workers, managers and entrepreneurs. അപ്പൊ ആ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ആൾക്കാരാണ് ആര്? Owners of the means of production, അതുപോലെ വർക്കേഴ്സ്, മാനേജേഴ്സ്, ഓൺടർപ്രണേഴ്സ്, ഇവരൊക്കെ നമുക്ക് ഈ ഒരു ക്ലാസ് എന്നുള്ള ബേസിസിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. അവർക്ക് അവരുടേതായിട്ടുള്ള ഏകദേശം ഷെയർഡ് ആയിട്ടുള്ള സിമിലർ ആയിട്ടുള്ള എക്കണോമിക്കൽ ആയിട്ടുള്ള റിസോഴ്സസ് കാര്യങ്ങളുണ്ടാവും. അത് അവരുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽസിനെയും ഓപ്പർച്യൂണിറ്റീസിനൊക്കെ എന്ത് ചെയ്യാം, എഫക്ട് ചെയ്യാം. That is the first one, that is class. Then the second one is status. Status എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കോമൺലി നമ്മൾ കേട്ട് ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമായിരിക്കും, അതൊന്നും എൻ്റെ സ്റ്റാറ്റസിന് ചേർന്ന ഒരു കാര്യമല്ല, അല്ലെ? അല്ലെങ്കിൽ ഇപ്പൊ പറയും, എന്താ ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് പെട്ടെന്ന് ഇപ്പൊ നമ്മളെ മൈൻഡിലേക്ക് വരിക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു എന്ന് വിചാരിക്കുക. അത് ചിലപ്പോ ആ ഇപ്പൊ ഒരു ഫാമിലിയിൽ ഭാര്യയും ഭർത്താവും കുട്ടിയും, എല്ലാ ഫാമിലിയിലുള്ളല്ല, ചില ഫാമിലീസിൽ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നത് അതാണ്. നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെ? കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുപാട് സിനിമാസും കാര്യങ്ങളൊക്കെ കാണുന്നതല്ലേ. അപ്പോ ഫുഡ് കഴിച്ചു കഴിഞ്ഞു, പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, വൈഫിന് തീരെ വയ്യ, ഹസ്ബൻഡിനോട് പറയുകയാണ് എന്ത്, പാത്രം ഒന്ന് കഴുകി വെക്കോ. ഏയ് എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാനതൊന്നും ചെയ്യാം, ഇതൊക്കെ എൻ്റെ സ്റ്റാറ്റസിന് പറ്റിയ കാര്യമല്ല. ചിലപ്പോ പറയാം, ചിലപ്പോ പറയാതിരിക്കാം. ഓക്കെ, ഞാൻ പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ അതെന്താണ്, നമുക്ക് സൊസൈറ്റിയിൽ കിട്ടുന്ന ഒരു പ്രസ്റ്റീജ് അല്ലെങ്കിൽ ഒരു ഹോണർ, അതിനെയാണ് നമ്മൾ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. That is often depend on wealth. അധികവും ഈ ഒരു സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷന്റെ ബേസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അധികം അത് വെൽത്തിന്റെ ബേസിസ് തന്നെയാണ് ഏത് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. And is associated with shared lifestyles, values, behaviours, patterns. So status എന്ന് പറയുമ്പോൾ വലിയ കൊട്ടാരം, നമുക്ക് വിദ്യാഭ്യാസം ഒന്നും വേണമെന്നില്ല, വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു വീട്, രണ്ട് കാറ്, അത്യാവശ്യം ബാങ്ക് ബാലൻസ്, ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ എത്ര പി എച്ച് ഡി വരെ എടുത്ത ലെവലിലുള്ള ആൾ പോലും മാറി നിൽക്കും. ആ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടൊരു എഫക്റ്റീവ് ആയിട്ടുള്ള ആ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആൾക്ക് എന്ത് ചെയ്യാണ്? ഒരു സ്റ്റാറ്റസ് അവിടെ കൊടുക്കണം. That is on the basis of the three ഡയമെൻഷൻസിൽ രണ്ടാമത്തെ ഡയമെൻഷൻ ആണ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. So it is shared or it is related to the social honor or prestige often independent of wealth and is associated with shared lifestyles, values and behavior patterns. ഇനി മൂന്നാമത്തെ ആളുണ്ട്, പവർ. പവർ എന്ന് പറയുമ്പോൾ ഒരാളെ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ആയിട്ട് നമുക്ക് പവറിനെ പറയാം. നീ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞാൽ ഇരിക്കണം. അതിനെന്ത് വേണം? എന്റെ കയ്യിൽ പവർ വേണം, അല്ലെ? That is, the power refers to the ability to influence or control others, affecting social, political, economic dynamics and access to the resources. അപ്പൊ വെബർ അല്ലെങ്കിൽ ആളുടെ ഒരു ഫ്രെയിം വർക്ക് എന്ന് പറയുന്നത് കൂടുതൽ കോംപ്ലെക്സ് ആയിട്ടുള്ള സോഷ്യൽ ഹൈറാർക്കീസിനെ കുറിച്ച് നമുക്കൊരു അണ്ടർസ്റ്റാൻഡിംഗ് തരുന്നുണ്ട്. That is than a sole focus on economic class. ഒരു എക്കണോമിക് ക്ലാസിന്റെ ബേസിസിൽ മാത്രമല്ല, കാൾ മാർക്സ് എപ്പോഴും എക്കണോമിക് ക്ലാസ്സസിന്റെ ബേസിലാണ് പറയുക. പക്ഷെ വെബറിന്റെ ഈ ഒരു ഫ്രെയിം വർക്ക് നമ്മുടെ സോഷ്യൽ ഹൈറാർക്കീസിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് നമ്മളിലേക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ വന്ന അവസാനത്തെ സെന്റൻസ് ഇതായിരിക്കണം, അല്ലെ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ ഒരു ലാസ്റ്റ് ഇത്. അപ്പൊ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനിലുള്ള മൂന്ന് ഡയമെൻഷൻസ് എന്തൊക്കെയാണ് മാക്സ് വെബർ കൊണ്ടുവന്നിട്ടുള്ളത്? ക്ലാസ് ഉണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്, പവർ ഉണ്ട്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? ഇനി അടുത്തത്, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജോർജ് സിമ്മൽസിന്റെ view. Discuss George Simmel's view on how money influences value and freedom in modern society. എങ്ങനെയാണ് മണി അതുപോലെ വാല്യൂസ് ഒക്കെ അതുപോലെ ഫ്രീഡവും എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? How it's influencing us, അല്ലെങ്കിൽ അത് സൊസൈറ്റിയുമായിട്ട്, മോഡേൺ സൊസൈറ്റിയിൽ എങ്ങനെയാണ് അത് കണക്ട് ആവുന്നത് എന്നുള്ളതാണ്. Discuss George Simmel's view on how money influences value and freedom in society. Value based ആയിട്ടുള്ള കാര്യം, ഫ്രീഡം ബേസ്ഡ് ആയിട്ടുള്ള കാര്യം. അപ്പോ ഫിലോസഫി ഓഫ് മണി എന്നുള്ള ആളുടെ വർക്കിൽ ജോർജ് സിമ്മൽ ആർഗ്യൂ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. മണി എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ നമുക്ക് വാല്യൂ കിട്ടാനായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, ആ കൊട്ടാരം പോലെയുള്ള വീട്, രണ്ട് കാറ്, അല്ലെ, ബംഗ്ലാവ്, ഔട്ട് ഹൗസ്, അങ്ങനെ ഒരുപാട് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ നമുക്ക് വാല്യൂ കിട്ടും. അവിടെ എഡ്യൂക്കേഷൻ ഒന്നും അല്ല നോക്കുക, എന്താ നോക്കുക? നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, അല്ലെ? It is gaining the value in the society. Okay, അപ്പൊ ആൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ആരാണ്? ജോർജ് സിമ്മൽ സജസ്റ്റ് ചെയ്യുന്നത് value of an object is determined by determined by its scarcity, the effort required to obtain it and the time invested. അപ്പൊ ഒരു കാര്യം, ഒരു ഒബ്ജക്റ്റിന്റെ വാല്യൂവിനെ നമ്മൾ എങ്ങനെ, ഒബ്ജക്റ്റിന്റെ ബേസിസിലേക്ക് പോകുമ്പോൾ ഒരു ഒബ്ജക്റ്റിന്റെ വാല്യൂ നമ്മൾ എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യും? അതിന്റെ സ്കെയർസിറ്റി.
അല്ലെ? അതിന്റെ ലഭ്യത കുറവ്, അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് അത് ഒപ്റ്റെയിൻ ചെയ്യാനായിട്ട് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു effort, that is the effort required to obtain it, അല്ലെങ്കിൽ അതിലേക്ക് കൊടുത്തിട്ടുള്ള ടൈമിന്റെ ഇൻവെസ്റ്റ്മെന്റ്, അതിന്റെ ബേസിസിലാണ് അവിടെ വാല്യൂസ് വരിക, അല്ലെ? ഒരു ഒബ്ജക്റ്റിന്റെ ബേസിസിലാണ്. ഇപ്പൊ നമ്മൾ പറയുകയാണ് ഐഫോൺ സിക്സ്റ്റീൻ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ ഏത് പുതിയ സീരീസ് ഏതാണോ അത്, പുതിയ വേർഷൻ ഏതാണോ അത്, അതെന്ത് ചെയ്യും? ആളുകൾ പെട്ടെന്ന് വാങ്ങിക്കാൻ നോക്കും, അല്ലെ? അതെന്തുകൊണ്ടാണ്? അതിന്റെ വാല്യൂ കൊണ്ട്. അതിനെങ്ങനെയാണ് മാർക്കറ്റ് വാല്യൂ കിട്ടിയത്? അതിന്റെ ബ്രാൻഡിങ് ആണ്. അതുപോലെ തന്നെ സൊസൈറ്റിയിൽ കണക്ട് ചെയ്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് അതിന്റെ സ്കേഴ്സിറ്റി ബേസിസിലും അതിന് എത്രത്തോളം ടൈം ഇൻവെസ്റ്റ്മെന്റിന്റെ ബേസിസിലും അത് ഒപ്റ്റെയിൻ ചെയ്യാനായിട്ടുള്ള ആ ഒരു എഫേർട്ടിന്റെ ബേസിസിലൊക്കെയാണ് അതിന് വാല്യൂ കിട്ടുന്നത് എന്നുള്ള പോയിന്റ് ഓഫ് വ്യൂ ആണ്. അപ്പൊ മണി എങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്? ഒരു യൂണിവേഴ്സൽ മെട്രിക് ആയിട്ടാണ്. ആ ടേം വിട്ടുപോകരുത്. ഒരു യൂണിവേഴ്സൽ മെട്രിക് ആയിട്ടാണ് മണി അവിടെ എന്ത് ചെയ്യുന്നത്? ഫംഗ്ഷൻ ചെയ്യുന്നത്. അതായത് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടുള്ളൊരു ഫംഗ്ഷനിങ് ഉണ്ട്. അതുപോലെ തന്നെ it is comparison of diverse values. Diverse ആയിട്ടുള്ള വാല്യൂസിന്റെ ഒരു കമ്പാരിസൺ ആയിട്ട് നമുക്ക് എന്തിനെ കാണാം? മണീനെ കാണാം. ഇനി ഫ്രീഡത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ, ഇപ്പൊ മണി എന്നുള്ളത് നമുക്ക് ഈ എക്സ്പ്ലനേഷൻ മനസ്സിലായിട്ടില്ല, മനസ്സിലാവാതിരിക്കില്ല, അതല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിലുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് അത് എഴുതാൻ പറ്റും. ഇനി freedom, that is on the basis of regarding freedom. Simmel അവിടെ പൊസൈറ്റ് ചെയ്തിട്ടുള്ളത് മണി എന്ത് ചെയ്യാണ്? യൂണിവേഴ്സൽ ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് കാര്യങ്ങളാണ് അവിടെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്, അല്ലെ? ഇൻഡിവിജ്വൽസിനെ കൂടുതൽ it is enabling individuals to achieve greater freedom and independence compared to restrictive barter system. So അവിടെ പണ്ടത്തെ ബാർട്ടർ സിസ്റ്റം എങ്ങനെയായിരുന്നു? എനിക്കിപ്പോ ഒരു കിലോ അരി വേണം. ഇപ്പോ ആശയുടെ കയ്യില് ഇപ്പൊ എന്താ ഉള്ളത്? ഒരു ഒരു നാലഞ്ച് നാളികേരാണ് ഉള്ളത് വിചാരിക്കുക. നിതുനേന്റെ കയ്യിൽ എന്താ ഉള്ളത്? കുറച്ച് പച്ചക്കറികളുണ്ട്. എന്റെ ആവശ്യം എന്ന് പറയുന്നത് പച്ചക്കറിയാണ്. പക്ഷെ നിതുനേന്റെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ്? നാളികേരാണ്. അപ്പൊ നമ്മൾ അത് അങ്ങനെ ഒരാൾക്ക് വേണ്ട സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്തൊക്കെ വരണം. അപ്പൊ ഈ ഒരു മണി എന്ന് പറയുന്ന കാര്യം വന്നതോടെ ക്യാഷ് നമ്മളിലേക്ക് എത്തിയതിലൂടെ അവിടെ എന്ത് ചെയ്യാണ്? കൂടുതൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് കാര്യങ്ങൾ അവിടെ ഫെസിലിറ്റേറ്റ് ചെയ്യുകയും ഇൻഡിവിജ്വൽസിന് ഒരു ഗ്രേറ്റർ ആയിട്ടുള്ള ഫ്രീഡം അറ്റൈൻ ചെയ്യാനും ഇൻഡിപെൻഡൻസും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ അത് സാധ്യമാക്കി. It comparing to the barter system. അപ്പൊ എന്താണ്? ജനങ്ങളെ, ഓരോ വ്യക്തിയെയും സൊസൈറ്റിയിൽ എന്ത് ചെയ്യാണ്? ഡയറക്റ്റ് ആയിട്ടുള്ള to move beyond direct economic obligations and engaged in activities they are choosing, promoting self sufficiency. അപ്പൊ മണി അവിടെ അലൗ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ജനങ്ങൾ എന്ത് ചെയ്യാണ്? അവരുടെ ഡയറക്റ്റ് ആയിട്ടുള്ള എക്കണോമിക് ഒബ്ലിഗേഷൻസിനും അപ്പുറത്തേക്കാണ് അവർ പോകുന്നത്. That is beyond direct economic obligations and engage in activities of their choosing and promoting. എന്താണ് പ്രൊമോട്ട് ചെയ്ത് വരുന്നത്? സെൽഫ് സഫീഷ്യൻസി ആണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ സിമ്മൽ എന്ത് ചെയ്തിട്ടുണ്ട്? He also noted that ഈ ഒരു ഫ്രീഡം എന്ന് പറയുന്നത് അത് എന്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്? That come at the cost of impersonal transactions that can strip away emotional and symbolic connections, leading to a more detached existence. So ഇവിടെ അതെങ്ങനെ വന്നു? സിമ്മൽ അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ഫ്രീഡം വന്നിട്ടുള്ളത് that is from the cost of impersonal transactions എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവിടെ എന്താണ്? That can strip away the emotional and symbolic connections എന്നുള്ളത്. ക്ലിയർ ആണോ? അപ്പൊ മണി എന്താണ്, ഫ്രീഡം എന്താണ് എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ അതിന്റെ ജസ്റ്റ് ഞാൻ മലയാളം ഒന്ന് പറഞ്ഞു തരാം. ജോർജ് സിമ്മലിന്റെ ഫിലോസഫി ഓഫ് മണി എന്ന കൃതിയിൽ പണം സമൂഹത്തിൽ മൂല്യം സൃഷ്ടിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു എന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. ഒരു വസ്തുവിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് അതിന്റെ ദൗർലഭ്യം, അത് നേടാൻ ആവശ്യമായ ശ്രമം, നിക്ഷേപം, നിക്ഷേപം നടത്തിയ സമയം എന്നിവയെ ആശ്രയിച്ചിട്ടാണ് എന്ന് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോ പണം എന്ന് പറയുന്നത് ഒരു സാർവത്രിക അളവുകോലായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് വൈവിധ്യമാർന്ന മൂല്യങ്ങളെ കൈമാറാനും താരതമ്യം ചെയ്യാനും സഹായിക്കുന്നു. ആ മണി എന്നുള്ളത് അല്ലെ, പണം. ഇനി സ്വാ സ്വാതന്ത്ര്യത്തെ കുറിച്ച് സിമ്മൽ പറയുന്നത് എന്താണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഈ ഒരു മണി അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് സാർവത്രികമായിട്ടുള്ള കൈമാറ്റങ്ങളെ സുഗമമാ സുഗമമാക്കുകയും നിയന്ത്രണങ്ങളുള്ള ബാർട്ടർ സമ്പ്രദായത്തെ അപേക്ഷിച്ച് വ്യക്തികളെ കൂടുതൽ സ്വാതന്ത്ര്യവും സ്വയം പര്യാപ്തതയും നേടാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവർ സെൽഫ് സഫീഷ്യന്റ് ആക്കുക എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പൊ നേരിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾക്കപ്പുറം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ പണം ആളുകളെ അനുവദിക്കുകയും അതുവഴി സ്വയം പര്യാപ്തത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്താണ് ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ സ്വാതന്ത്ര്യം കൈവരി വൈകാരികവും പ്രതീകാത്മകവുമായിട്ടുള്ള ബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന വ്യക്തിപരമല്ലാത്ത ഇടപാടുകളിലൂടെ ഫലമായിട്ട് ലഭിക്കുന്നതാണെന്നും ഇത് കൂടുതൽ അകന്ന ജീവിതത്തിലേക്ക് നയിച്ചേക്കാമെന്നും സിമ്മൽ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മളോട് ആ ഒരു ഒബ്സർവേഷൻ ഡിസ്കസ് ചെയ്ത് പോന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഇമ്പേഴ്സണൽ ആയിട്ടുള്ള ഒരു കണക്ഷൻസ് ആണ് ലാസ്റ്റ് ആൾ അതിന്റെ ഒരു ചെറിയൊരു നെഗറ്റീവ് എന്നുള്ള രീതിയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ജനങ്ങൾക്ക് ഇൻഡിപെൻഡൻസും ഫ്രീഡം കാര്യങ്ങളും സെൽഫ് സഫിഷ്യൻസി ഒക്കെ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കാര്യം തന്നെ ലാസ്റ്റ് ആൾ എന്തിട്ടുണ്ട് ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് പോന്നിട്ടുണ്ട്. ഓക്കെ അല്ലേ?